നമസ്കാരം. ഈ കാണുന്നതാണ് എറണാകുളം കുണ്ടന്നൂരിൽ നിന്ന് തേവര തോപ്പുംപടിക്ക് പോകുന്ന പാലം, മധുര ഹൈവേ എന്ന് പറയും. ഈ റോഡ് രണ്ട് ദിവസം അടച്ചിട്ട് ഇവിടുത്തെ വലിയ പടുകുഴികൾ, മരണക്കുഴികൾ, മനുഷ്യർ ഗട്ടറിൽ വീണ് ചാവുന്ന ഈ കുഴി അടച്ചിക്കാൻ അല്ലെ പാച്ച് വർക്ക് ചെയ്യാൻ രണ്ട് ദിവസമായി കുണ്ടന്നൂർ മധുര നാഷണൽ ഹൈവേ ക്രൗൺ പ്ലാസയുടെ അവിടെ നിന്നൊക്കെ തേവര തോപ്പുംപടി മട്ടാഞ്ചേരിക്ക് പോകുന്ന പാലമാണ് കുണ്ടന്നൂർ മധുര ഹൈവേ. ഇത് അടച്ചിട്ടിട്ട് പണിത ഉടായിപ്പ് പണിയാണ് നിങ്ങളെ കാണിക്കുന്നത്. നമ്മുടെ നികുതിപ്പണം എങ്ങനെ കൊള്ളയടിക്കുന്നു, രാഷ്ട്രീയക്കാരെങ്ങനെ കോടീശ്വരന്മാരാവുന്നു എന്ന് കാണാൻ ഈ ഒരു പാലം പണി മാത്രം പോരാ. എല്ലാ പാലങ്ങളും ഇടിഞ്ഞു വീഴണ അതൊക്കെ നമ്മുടെ കഴിവുകേടാണ്. ജനാധിപത്യത്തിൽ നമ്മൾ പഞ്ചായത്ത് മെമ്പറോടൊക്കെ ചോദിക്കാത്തതിൻ്റെ ഗതികേടാണ് നമ്മൾ ഈ കാണുന്നത്. രണ്ട് ദിവസം എറണാകുളം പട്ടണത്തിലേക്ക് വരുന്ന കുണ്ടന്നൂർ പാലം, കുണ്ടന്നൂരിൽ നിന്ന് തേവര കോളേജിലേക്കും തോപ്പുംപടിക്കയിലും പോകുന്ന പാലം രണ്ട് ദിവസമായി അടച്ചിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് ഈ റോഡ് പണിയുന്നത്. എന്താണ് ഇവർ പണിത് വെച്ചേക്കണമെന്ന് നോക്കിയേ. വെറുതെ കൈകൊണ്ട് മാന്തിയാൽ പോരുവാണ് ഇങ്ങോട്ട്, കൈകൊണ്ട് മാന്തിയാൽ ഇതിങ്ങോട്ട് പോരുവാണ്. ഇത് കണ്ട, താറെന്ന് പറഞ്ഞ സാധനം ഇതിൻ്റെ അകത്തില്ല. തലക്കാത്തുള്ള ചെളി, രാഷ്ട്രീയക്കാരുടെയും വോട്ടർമാരുടെയും തലക്കാത്തുള്ള ചെളിയാണ് ഈ ഇട്ട് പണിതേക്കണത്. ഒന്ന്, ഈ റോഡിലെ ഗട്ടറാണെങ്കിലും പുതിയ റോഡ് പണിയുമ്പോഴും എന്ത് പൊതു പണിയുമ്പോഴും ഇത് കണ്ട വെറും ചെളിയും കല്ലുമാണ്. ഇത് നമ്മുടെ നികുതിപ്പണമാണ്. ഇതാണ് നമ്മൾ കറണ്ടിൻ്റെ വൈദ്യുതി ചാർജും കുടിവെള്ളത്തിൻ്റെയും റോഡ് ടാക്സും നികുതി ഇനത്തിലൊക്കെ കൊടുക്കുന്നതാണ് ഈ കൊള്ളയടിക്കുന്നത്. ഈ ടാക്സ് കൊടുത്താലേ ഉള്ള ഒരു രാജ്യം വളരുള്ളൂ. പക്ഷെ ഇവിടെ രാജ്യമല്ല വളരണത്, പാലം പണിയുമ്പോഴും റോഡ് പണിയുമ്പോഴും ഇത് കണ്ട വെറുതെ കാലുകൊണ്ട് മാന്തുമ്പോൾ ഇതിങ്ങോട്ട് അടന്നടന്ന് പോരുവാണ്. ഇത് ചോദിക്കാൻ ഇവിടുത്തെ എം എൽ എ അല്ലേ വരണ്ട, അല്ലാണ്ട് ഈ മനുഷ്യനാണോ വന്ന് ഇത് തോണ്ടണ്ട? ഇങ്ങേരിപ്പോ കുടുംബവും കളഞ്ഞ് രാത്രി വന്നിട്ട് മാന്തി മാന്തി റോഡ് കാണിക്കുവാണ്. ഇനി ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കാണ്ടിരുന്നാൽ മതി. കാരണം നമ്മുടെ ഈ ഭരണകർത്താക്കൾക്ക് പോലീസിനൊക്കെ പല വകുപ്പുകളും ഉണ്ട്. ഈ കുണ്ടന്നൂർ പാലം ഇയാള് രാത്രി വന്ന് പൊളിച്ചു എന്ന് പറയും. ദേ ഇതാണ് തോണ്ടി മാറ്റിയത്. തോണ്ടി മാറ്റിയേക്കണ ഇതിലും നല്ല കല്ലും മണ്ണൊക്കെ ഉണ്ട്. ഈ മനുഷ്യനെതിരെ കേസെടുക്കാണ്ടിരുന്നാൽ മതി പാവം. മലയാളികളിൽ ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ മാത്രമാണ് നിങ്ങൾ കേൾക്കണം. പച്ചക്ക് പറയുകയാണ്, വളരെ പെറ്റ തള്ളനെ പിടിച്ചോണ്ട് പോയാലും കെട്ടികളെ പിടിച്ചോണ്ട് പോയാലും മിണ്ടാത്ത പുതിയ തലമുറ കൊണ്ടുപോയിട്ട് കൊണ്ടുവരാൻ പറയുന്ന ഒരു കാലഘട്ടം. ഇത് കണ്ടോ, വെറുതെ ചെരുപ്പിട്ട് മാന്തുമ്പോഴാണ് ഇതിങ്ങോട്ട് പോരുന്നത് കാണുന്നത്. ആരുണ്ട് ഇവിടെ ചോദിക്കാൻ? ചോദിക്കുന്നവൻ പൊട്ടനും തന്തക്കുളിയും കേൾക്കണം. എറണാകുളം കുണ്ടന്നൂരിൽ നിന്ന് തേവര തോപ്പുംപടി പോകുന്ന വലിയ ഹൈവേ പാലമാണ് കാണുന്നത്. ഇത് പൂട്ടി അടച്ചു പൂട്ടിയിട്ടാണ് പണിയുന്നത്. അതായത് മറ്റു വാഹനങ്ങളെല്ലാം കുമ്പളങ്ങി, അരൂര്, മൂവാറ്റുപുഴയിൽ നിന്നൊക്കെ വന്ന് കൊച്ചിയിലോട്ടൊക്കെ പോകേണ്ടവർക്കും തിരിച്ചു വരേണ്ടവരെയും വഴി വിരിച്ചു വിട്ട് കണ്ട.
അതായത് വയലിൽ പാടത്ത് ഇതിലും നല്ല ഉറപ്പുണ്ട്. ആരോട് ചോദിക്കാനാണ്? ഏതായാലും ഇനിയെങ്കിലും എം എൽ എമാരെയും എം പിമാരെയും പഞ്ചായത്ത് മെമ്പറെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ കൊഞ്ഞാണന്മാരെയും കള്ളന്മാരെയും തിരഞ്ഞെടുക്കരുത്. ഈ പ്രദേശത്തെ എം എൽ എയും പഞ്ചായത്ത് മെമ്പറൊക്കെ ചത്തുപോയാ ഇവരല്ലേ വന്ന് ഇത് തടയുകയും ആ കോൺട്രാക്ടർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്യേണ്ടത്. ഈ പണി പിടിച്ച ആൾക്കെതിരെ കേസെടുക്കണ്ടേ? നിഴല് പോലും അവിടെ വരില്ല. കാരണം വന്നാൽ ഈ കമ്മീഷൻ മേടിച്ചത് വിളിച്ചു പറയും. ഈ കോൺട്രാക്ടറുടെ ചോദ്യം ചോദിക്കാൻ എം എൽ എയോ എം പിയോ ഭരണാധികാരികളോ കോർപ്പറേഷനോ നാഷണൽ ഹൈവേ അവിടെ വരില്ല. വന്നാൽ അവര് കൈക്കൂലി കൈപ്പറ്റിയത് വിളിച്ചു പറയും. അനുഭവിക്കടാ. ഇതാണ് ജനാധിപത്യം, ജനങ്ങളുടെ മേലുള്ള ആധിപത്യം. കൊള്ളയാണ്, അഴിമതിയാണ് നമ്മുടെ നാടിനെ തകർക്കണത്. തൊട്ടടുത്ത് തേവര കോളേജ് ഉണ്ട്. പക്ഷെ എന്ത് കാര്യം, കോളേജിലെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ടോ? അതൊക്കെയാണ് ആദ്യം ഉണ്ടാവേണ്ടത്.
ഇപ്പൊ ശരിയായി തരാം, ഇപ്പൊ ശരിയായി തരാം. മെയ്തീനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം.